നമസ്കാരം. എനിക്കെൻ്റെ ശ്രോതാക്കളോട് പറയാനുള്ളത്, ഇന്ത്യൻ പൂരം തുടങ്ങി. ഇത് തൃശ്ശൂർ പൂരം മാതിരി തൃശ്ശൂർ മാത്രം നടക്കുന്ന ഒരു പൂരമല്ല. ഇന്ത്യൻ പൂരം ഇന്ത്യൻ അതിർത്തികളിലൂടെ പാകിസ്ഥാന്റെ ഹൃദയത്തിലേക്ക് സിന്ദൂരം ചാർത്തുന്ന കലാപരിപാടി ഈ അർദ്ധരാത്രിയിൽ തുടങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസമായിട്ട് കേന്ദ്ര സർക്കാർ എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും നിർദ്ദേശം നൽകിയിരുന്ന് മോക്ക് ഡ്രിൽ നടത്തണം എന്ന്. ഇന്നാണ് മോക്ക് ഡ്രിൽ നടക്കേണ്ട ദിവസം. ആ മോക്ക് ഡ്രിൽ നടക്കേണ്ട ദിവസത്തിന് പിന്നിലുള്ള രാത്രി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല രാത്രി ആയിരുന്നില്ല. ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് നമ്മുടെ ആർമി പണി തുടങ്ങിയത്. നിങ്ങളറിയണം, ഒരുപാട് വാക്കുകൾക്ക് ദൃശ്യങ്ങൾക്ക് ഒക്കെ റെസ്ട്രിക്ഷൻസ് യൂട്യൂബ് തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം. അതുകൊണ്ട് പല വാക്കുകളും ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് വളരെ ആലോചിച്ച് കണ്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പണി എനിക്കും കിട്ടുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് നോക്കാം, മോക്ക് ഡ്രിൽ നമ്മുടെ കേരളത്തിലെ 2 ജില്ലകളിൽ മോക്ക് ഡ്രിൽ നടത്തണമെന്നാണ് നിർദ്ദേശം വന്നിരുന്നത്. പക്ഷേ ഇന്നീ നിമിഷം വരെ നമ്മുടെ സർക്കാർ അതിനെ പറ്റിയിട്ട് കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അത് അവരുടെ അജ്ഞത കൊണ്ടാണ്. കാര്യങ്ങൾ ഇതുവഴി പോകും, എങ്ങനെയാകും എന്നുള്ള ഒരു ധാരണ നമ്മളുടെ സർക്കാരിന് ഇല്ലാത്തത് കൊണ്ടാണ്. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് തിരുവനന്തപുരവും കൊച്ചിയും മോക്ക് ഡ്രിൽ നടത്തണം 2 ജില്ലകളിൽ. പക്ഷേ മോക്ക് ഡ്രിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് പലവിധ ഉദ്ദേശങ്ങളാണ് ഉള്ളത്. ഒന്ന്, ജനങ്ങളുടെ മനസ്സിനെ ഒരു കരുതൽ യാത്രയിലേക്ക് എത്തിക്കുക. യുദ്ധം ആസന്നമായിരിക്കെ യുദ്ധമുണ്ടായാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെ എന്നതിനെപ്പറ്റി ഒരു ധാരണ കൊടുക്കുക എന്നുള്ളതാണ് ഈ മോക്ക് ഡ്രില്ല് കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക എന്ന് വേണേൽ പറയാം. നമുക്കറിയാം, 1971 വാറിൽ, യുദ്ധത്തില് നമ്മളുടെ കൊച്ചിയിൽ വന്ന് ഒരു പടക്കം വീണിരുന്നു. ഈ പടക്കം പക്ഷേ ചതുപ്പിൽ പൂണ്ടുപോയത് കൊണ്ട് പൊട്ടിയില്ല.
71-ന് ശേഷം നമുക്കറിയാം ഏകദേശം 55 വർഷമായി. ഈ 55 വർഷത്തിന് ശേഷം യുദ്ധത്തിന്റെ രീതികൾ മാറി, തന്ത്രങ്ങൾ മാറി. പണ്ട് കാലത്ത് രാജാക്കന്മാർ തമ്മിൽ അല്ലെ അവരുടെ സൈന്യങ്ങൾ തമ്മിൽ നേർക്ക് നേരെ നിന്ന് വാൾപ്പയറ്റ് നടത്തുന്ന കാലം മാറി. അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുന്ന രീതി മാറി. ഇന്ന് ഈ പടക്കം എവിടെയും പൊട്ടാം. അല്ലാതെ ബോർഡറിൽ നടക്കുന്ന നേർക്ക് നേര് തോക്ക് വെച്ച് വെടിവെക്കുന്നതോ അല്ലെങ്കിൽ ഗണ്ണ് വെച്ച്, ഗണ്ണൊക്കെ ഇന്ന് പ്രായോഗികം പോലുമല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളായി. ഗണ്ണ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഗണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചെറിയ തോക്കല്ല, വലിയ വലിയ ഗണ്ണുകൾ, ബൊഫേഴ്സ് മാതിരിയുള്ള ശുനാപ്പികൾ ഉപയോഗിക്കുമ്പം ആ ടെറിട്ടറി പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് ഗണ്ണുകളുടെ ആവശ്യം ഇപ്പോൾ വരുന്നത്. പക്ഷെ ഇന്ന് യുദ്ധം നടക്കുന്നത് നേർക്ക് നേരല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമുക്കെവിടെയും പ്രതീക്ഷിക്കാം. കേരളത്തിനെ സംബന്ധിച്ച് തിരുവനന്തപുരത്തിനും എറണാകുളത്തിനും വലിയ പ്രാധാന്യമുണ്ട്. അതിലുപരി എവിടൊക്കെ പടക്കം പൊട്ടിക്കണമെന്ന് പാകിസ്ഥാൻ മുന്നേ കൂട്ടി സ്കെച്ച് ഇട്ടിട്ടുണ്ടാകും. ആ സ്കെച്ച് പ്രകാരം എവിടെയാണ് ഇത് വന്ന് പൊട്ടാൻ പോകുന്നതെന്ന് പാകിസ്ഥാനികൾക്ക് പോലും അറിയാൻ വയ്യ. നമ്മൾ പ്രതീക്ഷിക്കണം എപ്പോ എവിടെ പടക്കം പൊട്ടുമെന്ന്. എവിടെയും പൊട്ടാം. പ്രത്യേകിച്ച് ജനവാസ മേഖലകള്, തന്ത്രപ്രധാന മേഖലകളില് ഒക്കെ പടക്കം പൊട്ടാൻ നല്ല സാധ്യതയാണ്. ബഹുനില കെട്ടിടങ്ങളിലൊക്കെ താമസിക്കുന്നവർ സൂക്ഷിക്കണം, സൂക്ഷിക്കണം. ഭയക്കണമെന്നൊന്നും ഞാൻ പറയില്ല, സൂക്ഷിച്ചാൽ മതി. എന്തൊക്കെ പ്രീക്വേഷൻസ് എടുക്കണം അതും നമ്മൾ സൂക്ഷിക്കണം. ഞാനൊരു ചെറുകഥ പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. കാര്യം നമ്മളുടെ രാജ്യത്തിൻ്റെതായിട്ടുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്, റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്, എന്തൊക്കെ ആകാം എന്തൊക്കെ ആകരുതെന്ന്. പ്രത്യേകിച്ചും യൂട്യൂബ് ചാനലുകളിൽ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിൽ, മറ്റ് മാധ്യമങ്ങളിലൊക്കെ വരാവുന്നതിനെ പറ്റി പരിമിതപ്പെടുത്തിയിട്ടുണ്ട് അവർ. ആ പരിമിതി എനിക്കും ബാധകമാണ്. 71-ലെ വാർ നടക്കുമ്പോൾ അതിനു മുൻപ് നമ്മളറിയണം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ എത്ര യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. 7 യുദ്ധം നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് പാകിസ്ഥാനുമായിട്ടുള്ളതും ചൈനയുമായിട്ടുള്ളതുമായിരുന്നു. അതുകൂടാതെയും ചെറു യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാലും മേജർ യുദ്ധം ഈ പാകിസ്ഥാനും ചൈനയുമായിട്ടുള്ളതായിരുന്നു. 14-20 ദിവസമൊക്കെയാണ് അതിൻ്റെ ദൈർഘ്യമുണ്ടായിരുന്നത്.
ആ 71-ലെ വാറില് അന്ന് കക്കൂസിൽ പോകുമ്പോൾ നമുക്കറിയാം, അക്കാലത്തൊക്കെ വിളക്ക് കത്തിച്ച് ആണ് നമ്മൾ വെട്ടം കണ്ടുകൊണ്ടിരുന്നത്. കരണ്ട് അത്ര അധികം ഇല്ലാതിരുന്ന സമയം. അന്ന് കക്കൂസിലൊക്കെ പോയിരിക്കുന്നവര് ഈ വിളക്ക് കത്തിച്ചുകൊണ്ട് വെച്ച് കക്കൂസിൽ പോകാൻ പാടില്ലെന്ന്, അഥവാ വിളക്ക് കത്തിച്ച് ഓപ്പൺ സ്പേസിൽ വെക്കാൻ പാടില്ലെന്നുള്ള നിബന്ധന അന്ന് വന്നു. അന്നൊരിക്കൽ ഞാൻ കക്കൂസിൽ പോയപ്പോൾ അടുത്ത ഞങ്ങളുടെ പറമ്പ് തന്നെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് കക്കൂസിൽ വിളക്ക് കത്തിച്ച് നടക്കാൻ തുടങ്ങുന്ന ആണ് അച്ഛൻ പറയുന്നത്, വിളക്ക് കത്തിച്ചുകൊണ്ട് പോകരുത്, അതിന്ന അബദ്ധങ്ങളുണ്ട്, സർക്കാർ പറഞ്ഞിട്ടുണ്ട് ഓപ്പൺ സ്പേസിൽ വിളക്ക് കത്തിച്ച് വെക്കാൻ പാടില്ലെന്ന്. ഞാനത് ഈ യുദ്ധ കാഹളം മുഴങ്ങുമ്പം മുതൽ എൻ്റെ മനസ്സിൽ അതിങ്ങനെ തികട്ടി തികട്ടി വന്നുകൊണ്ടിരുന്നു. ഒരു പക്ഷേ അന്ന് എനിക്ക് 6ഓ 7ഓ വയസ്സാണുള്ളത്. പക്ഷേ ഫുൾ ഫ്ലെഡ്ജഡ് വാർ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക്, യുദ്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കെവിടെയും പ്രതീക്ഷിക്കാം പടക്കം. നമുക്ക് പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇതിൻ്റെ അനന്തരഫലങ്ങളെപ്പറ്റി ധാരണയില്ലാത്തത് കൊണ്ട് നമ്മൾ രാത്രികാലങ്ങളിൽ ഈ വാഹനം പോലും ഉപയോഗിക്കും. രാത്രികാലങ്ങളിൽ വാഹനത്തിൽ സഞ്ചരിക്കുന്നത് പോലും അപകടം നിറഞ്ഞതാണെന്നുള്ള ധാരണയോട് വേണം നമ്മൾ ഈ പ്രതിഭാസത്തെ അഭിമുഖീകരിക്കാൻ. അപ്പൊ ശരി, ജയ് ഹിന്ദ്.